തകഴി ശിവശങ്കരപ്പിള്ളയുടെ പ്രശസ്തമായ നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് രണ്ടിടങ്ങഴി. സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണവും രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ള തന്നെ. നിർമ്മാണവും സംവിധാനവും പി സുബ്രഹ്മണ്യം. ഗാനരചന തിരുനായനാർ കുറിച്ചി. സംഗീതം ബ്രദർ ലക്ഷ്മണൻ. ഗായകർ കമുകറ പുരുഷോത്തമൻ, മീന, സുലോചന, CS Radhadevi. 1958 August 24-നാണ് ഈ ചിത്രം പ്രദർശനം തുടങ്ങിയത്. Miss Kumari, Adoor Pankajam, PJ Antony, TS Muthaiah, Thikkurissy Sukumaran Nair, Kottarakkara Sreedharan Nair, Bahadur SP Pillai തുടങ്ങിയവർ ഈ ചിത്രത്തിലെ അഭിനേതാക്കളായിരുന്നു. ലോകത്തിലാദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറിയതിൻ്റെ പിറ്റേ കൊല്ലമാണ് കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ള ഒരു ചലച്ചിത്രം പിറന്നത്. ഇതിലെ കഥ: ഇട്ടിത്തറ കാളിയുടെ സുന്ദരിയായ മകളാണ് ചിരുത. പറയ ജാതിക്കാരിയാണ്. ചിരുതയെ പറയ യുവാക്കളെല്ലാം മോഹിച്ചു. അവരിൽ മുന്നിൽ നിന്നത് സുഹൃത്തുക്കളായ കോരനും ചാത്തനുമായിരുന്നു. ചിരുതയുടെ അച്ഛൻ പണാർത്ഥിക്കാരനാണ്. കൂടുതൽ പെൺപണം കൊടുത്തിരുന്നവർ ആര് എത്ര വിഡ്ഢിയാണെങ്കിൽ പോലും അവർക്ക് ചിരുതയെ വിവാഹം കഴിച്ചു കൊടുക്കും എന്നാണ് അയാളുടെ നിലപാട്. ഇതിൻ്റെ പേരിൽ ചിരുതയ്ക്ക് വന്ന പല ആലോചനകളും മുടങ്ങിയപ്പോൾ ചാത്തനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്നായി ഇട്ടിത്തറ കാളി. എന്നാൽ ചിരുതയ്ക്ക് ഏറെ ഇഷ്ടം കോരനോടായിരുന്നു. കോരൻ്റെ അച്ഛൻ വെളുത്തയ്ക്ക് തൻ്റെ മകൻ ചിരുതയെ വിവാഹം കഴിക്കുന്നതിൽ താല്പര്യമില്ല. പെൺപണം സംഘടിപ്പിക്കുവാനായി കോരനും ചാത്തനും പുറപ്പെട്ടു. പുഷ്പവേലിയിൽ ഔസേപ്പിൻ്റെ പാടത്ത് കോരന് പണി കിട്ടി. ഓണപ്പണിയാണ്. 20 പറ നെല്ലും 50 രൂപയും മുൻകൂർ വാങ്ങി അത് പെൺപണമായി കാളിക്ക് കൊടുത്തു. കോരൻ ചിരുതയെ വിവാഹം കഴിച്ചു. വിവാഹ ചടങ്ങിൻ്റെ സമയത്ത് തമ്പുരാൻ പണത്തിനു വേണ്ടി പ്രശ്നമുണ്ടാക്കി. കോരൻ്റെ ആളുകൾ വഴക്കിൽ പിരിഞ്ഞു. എന്നാൽ ചാത്തൻ കോരന് കൂട്ടുനിന്നു. കോരനും ചിരുതയും വിവാഹിതരായി വീട്ടിലെത്തിയപ്പോൾ തൻ്റെ മരുമകളെ സ്വീകരിക്കുവാൻ കോരൻ്റെ അച്ഛൻ വെളുത്തയ്ക്ക് തോന്നിയില്ല. കോരൻ ചിരുതയെയും കൂട്ടി കൈനകരിയിൽ കുഞ്ഞപ്പിയുടെ വീട്ടിലെത്തി. പണിക്കാരെ ദ്രോഹിച്ച് പണമുണ്ടാക്കുന്ന ഔസേപ്പിൻ്റെ അടിയാന്മാരാണ് കുഞ്ഞപ്പി, ചമേല്, ചേന്നൻ തുടങ്ങിയവർ. കോരൻ ചോര നീരാക്കി ഔസേപ്പിൻ്റെ പാടത്ത് പണി ചെയ്തു. ഒരു ചെറിയ കറ്റ കോരനെടുത്തത് ഇഷ്ടപ്പെടാതെ മുതലാളി അത് തിരിച്ചു വാങ്ങിയത് കോരനെ വല്ലാതെ വേദനിപ്പിച്ചു. മദ്യപനും വ്യഭിചാരിയുമാണ് ഔസേപ്പിൻ്റെ മകൻ ചാക്കോ. അവൻ്റെ സുഹൃത്താണ് പൈലി. ചാക്കോയ്ക്ക് ചിരുതയിൽ ഒരു കണ്ണുണ്ട്. കോരൻ മറ്റ് പണിക്കാരിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ കൂലിക്ക് കണക്ക് പറയുമായിരുന്നു. ഇതിനകം കോരൻ്റെ അച്ഛൻ വെളുത്ത വല്ലാത്ത വിഷമത്തിലായി. കാറ്റിലും മഴയിലും അയാളുടെ മാടം തകർന്നു. തൻ്റെ അച്ഛന് കഞ്ഞി വെച്ച് കൊടുക്കുവാൻ ഔസേപ്പിനോട് കോരൻ രണ്ടിടങ്ങഴി നെല്ല് യാചിച്ചു. ഔസേപ്പ് കൊടുത്തില്ല. അവൻ പറയരെയും പുലയരെയും സംഘടിപ്പിച്ച് യൂണിയനുണ്ടാക്കി പണിമുടക്കി. ഇരുട്ടടിയിലായ കൃഷിയുടമകൾ ഒത്തുതീർപ്പുണ്ടാക്കി. ഇക്കാലത്ത് വെളുത്ത മരിച്ചു. മൃതദേഹം മറവു ചെയ്യാൻ 6 അടി മണ്ണിനായി തമ്പ്രാക്കന്മാരുടെ അടുത്ത് അവൻ ചെന്നിരുന്നുവെങ്കിലും അത് ലഭിച്ചില്ല. ഔസേപ്പ് കരിഞ്ചന്തയിൽ വിറ്റ നെല്ല് പാതിരാത്രി കടത്തിക്കൊണ്ടുപോകുന്നത് അറിഞ്ഞ് കോരനും ചാത്തനും തടയുകയും സംഘട്ടനം ഉണ്ടാവുകയും ചെയ്തു.
ചാക്കോയും പൈലിയും കൂടി അവരുടെ ആവശ്യത്തിന് അറ കുത്തിത്തുറന്ന് നെല്ലെടുത്ത് വിറ്റു. മോഷണം കോരനിൽ ചാർത്തി. പോലീസ് കോരനെ തിരഞ്ഞപ്പോൾ അയാൾ ഒളിവിപ്പോയി. ഈ തക്കത്തിൽ ചിരുതയെ ബലാത്സംഗം ചെയ്യാൻ ചാക്കോ എത്തി. എന്നാൽ അവിടെ എത്തിയ കോരന്റെ കയ്യിലെ കത്തി അബദ്ധത്തിൽ ചാക്കോയുടെ നെഞ്ചത്ത് ഏറ്റു. ഗർഭിണിയായ ചിരുതയെ ചാത്തനെ ഏൽപ്പിച്ചു. പോലീസ് കോരനെ പിടിച്ചു. ജയിലിലായി. കർഷക തൊഴിലാളി യൂണിയൻ കേസ് നടത്താൻ പണം സംഘടിപ്പിച്ചു. ചാത്തൻ ചിരുതയെ തന്റെ സഹോദരിയെപ്പോലെ സംരക്ഷിച്ചു. ജയിൽ ശിക്ഷ കഴിഞ്ഞു വന്നപ്പോൾ കോരന്റെ കയ്യിൽ ചിരുതയെ ഏൽപ്പിച്ചു ചാത്തൻ. ഇതായിരുന്നു രണ്ടിടങ്ങഴിയുടെ കഥ.